എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും കേരള വിപണി മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി രണ്ടായിരത്തി നാൽപ്പത്. സിൽവർ എൺപത്തിയേഴ് രൂപയിൽ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. Thank you for watching.